നിസ്കാരവുമായി വലിയ ബന്ധം വേണം. ഉമ്മമാരെ, സഹോദരിമാരെ, ജോലി തിരക്കിനിടയിൽ നിസ്കാരം ഒഴിവാക്കി പോകരുത്. വളരെയധികം ശ്രദ്ധാപൂർവം നിങ്ങൾ നിസ്കാരം എപ്പോഴും നിലനിർത്തി പോകണം. ജീവിതത്തിൽ അത്രത്തോളം ബറക്കത്തുള്ളൊരു സംഗതി വേറെയില്ല. ഉമ്മു കുൽസൂം ബീവി റളിയല്ലാഹു അൻഹ പരിഹാരം നിർദ്ദേശിച്ചത് നിസ്കാരം കൊണ്ടാണ്. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു എന്ന ഭർത്താവ് ബോധരഹിതനായി വീണുപോയി. ജനങ്ങളൊക്കെ പറഞ്ഞു വൈദ്യന്മാരെ കൊണ്ടുവരണം, ഡോക്ടർമാരെ കൊണ്ടുവരണമെന്ന് പറഞ്ഞപ്പോ ഉമ്മു കുൽസൂം ബീവി റളിയല്ലാഹു അൻഹ നേരെ പോകുന്ന നിസ്കാരക്കുപ്പായം മാറ്റാനാണ്. നിസ്കാരക്കുപ്പായം മാറ്റിയിട്ട് രണ്ടറക്കാത്ത് നിസ്കരിക്കുന്നു. നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടിയ ഉടനെ ബോധം കെട്ട് വീണുപോയ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു എഴുന്നേറ്റിരിക്കുന്നു. ബോധക്കേട് മാറിപ്പോയി, അസുഖമെല്ലാം പൂർണ്ണമായും ക്ഷീണമൊക്കെ അകറ്റി. മഹാനവറുകൾക്ക് വെള്ളം കൊടുത്തു. പിന്നെ ശരീരത്തിന് നല്ല ഉണർവ് ലഭിച്ചു. ബോധരഹിതനായി വീണ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിന് ബോധം തിരിച്ചു കൊടുക്കാനും ശരീരത്തിന് ഉണർവ് കൊടുക്കാനും മഹതി പ്രാർത്ഥന നടത്തിയത് നിസ്കാരത്തിലാണ്. നിസ്കാരവുമായി അഭേദ്യ ബന്ധമുണ്ടാകണം. നിസ്കാരം നിലനിർത്തുന്ന കുടുംബങ്ങളെ നിങ്ങളൊന്ന് പരിശോധിച്ചു നോക്കിക്കോളൂ ഉമ്മമാരെ. അത്ര ബറക്കത്തുള്ളൊരു കുടുംബം നാട്ടിൽ വേറെ ഉണ്ടാകൂല, വേറെ എവിടെയും നമുക്ക് കാണാൻ കഴിയൂല. അതുകൊണ്ടാണ് നമ്മുടെ നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ദുനിയാവിൽ നിന്ന് വിടവാങ്ങുമ്പോ നമ്മളോട് അവസാനം പറഞ്ഞ വസിയ്യത്ത്, ബീവി ആയിഷ റളിയല്ലാഹു അൻഹ മടിയിൽ വെച്ച് കേട്ട വസിയ്യത്ത്, ശബ്ദം പുറത്തേക്ക് വരാത്ത സമയത്ത് ആയിഷ റളിയല്ലാഹു അൻഹ കാതടുപ്പിച്ച് വെച്ചു നോക്കി. അപ്പോൾ കേൾക്കുന്നത് എന്താണെന്നറിയോ? ഉമ്മത്തീ അസ്സലാത്ത അസ്സലാ, എന്റെ ഉമ്മത്തെ നിസ്കാരം ശ്രദ്ധിക്കണേ, നിസ്കാരം സൂക്ഷിക്കണേ, ഒരു ഘട്ടത്തിലും അത് ഒഴിവാക്കിക്കൂടാ. നിസ്കാരം ഒഴിവാക്കുന്ന ദിവസമാണ് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പരാജിതമായ ദിവസം. അന്നാണ് നമ്മളെ റൂഹ് പിടിക്കുന്നതെങ്കിൽ നമ്മളെ കഥ കഴിഞ്ഞേനെ, പിന്നെ എടുക്കാനില്ല. പടച്ച റബ്ബിന്റെ അടുത്തേക്ക് എങ്ങനെ പോകുന്നത്? നിസ്കാരമൊക്കെ ഒരു ഭാഗത്ത് മാറ്റി വെച്ച് ഒഴിവാക്കി വെച്ചിട്ടാ പോകുന്നത്. ഡീസന്റോടെ പോകാൻ കഴിയും? നാളെ അള്ളാഹുവിന്റെ മുന്നിൽ ആത്മാർത്ഥമായി നിൽക്കാൻ കഴിയോ? ഇരുന്നിട്ടല്ലേ സഹോദരങ്ങളെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനത്തെ ദിവസത്തെ നിസ്കാരം നിർവഹിച്ചത്?
ഇപ്പൊ നിങ്ങൾ നോക്ക്, കിടക്കുന്ന രോഗികൾ, കിടപ്പിലായ രോഗികളോടൊക്കെ ഉപദേശിക്കണം നിസ്കാരത്തിന്റെ വിഷയം വേണ്ടുപോലെ നിർവഹിക്കാൻ. നിസ്കാരത്തിന് ഇരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ കിടന്നിട്ട് നിസ്കരിക്കാം. കയ്യും കാലും ഒന്നും അനക്കാൻ കഴിയുന്നില്ലെങ്കിൽ അനക്കണ്ട, അങ്ങനെ തന്നെ കിടന്നോട്ടെ. കിബിലയിലേക്ക് ആ കട്ടിലൊന്ന് തിരിച്ചു വെച്ചാൽ മതി. ആൾക്കൊരു കുഴപ്പമില്ല, വാർത്ത കേൾക്കാനും കുഴപ്പമില്ല, ഉണ്ണാനും കുഴപ്പമില്ല, അത് ഒഴിവാക്കാനും കുഴപ്പമില്ല. ആകെ ഒരു കുഴപ്പമുള്ളൂ, എന്തിന്? നിസ്കരിക്കാൻ. നിങ്ങൾ നോക്ക്, വേറെ എല്ലാവരും പ്രശ്നമില്ല. ഗുളിക കൊട്ടക്കണക്കിന് കുടിക്കുന്നുണ്ട്, ഇപ്പുറത്ത് വെള്ളം കൊടുത്താൽ വെള്ളം കുടിക്കുന്നുണ്ട്, ജ്യൂസ് കൊടുത്താൽ ജ്യൂസ് കുടിക്കുന്നുണ്ട്, ഇറച്ചി കഴിക്കുന്നുണ്ട്, മീൻ കഴിക്കുന്നു, ഒക്കെ ഒരു പ്രശ്നമില്ല. ഒറ്റ പ്രശ്നമേ ഉള്ളൂ, നിസ്കരിക്കാനാവില്ല. ഒരാൾ അടുത്ത് വന്ന് സംസാരിച്ച മണിക്കൂർ കണക്കിന് സംസാരിക്കുന്നില്ലേ? അഞ്ചു മിനിറ്റ് കിടന്നിടത്ത് നിസ്കരിക്കാൻ ഒറ്റ വക്ത് ഖളാ ആകാതെ ദുനിയാവൊന്ന് കഴിഞ്ഞു പോകാൻ കഴിയും.